നമസ്കാരം. PERIKAMANA SREENATH നമ്പൂതിരിയാണ്. നക്ഷത്രങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. എങ്കിൽ നക്ഷത്രങ്ങൾ അതിന് അടിസ്ഥാന ദേവതകളുണ്ടെന്നും ആ നക്ഷത്രങ്ങളുടെ അടിസ്ഥാന ദേവതകളാണ് ഓരോരോ നക്ഷത്രത്തിനുമുള്ള യോഗഭാഗ്യങ്ങളെ നിശ്ചയിക്കുന്നത് എന്നും അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളെ ഉണ്ടാക്കുന്നത് ആ നക്ഷത്ര ദേവതകളാണ് എന്നും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചെറിയ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നക്ഷത്ര ദേവത എന്നുള്ളത് ഓരോ നക്ഷത്രങ്ങൾക്കും ആ നക്ഷത്രത്തിന് തത്തുല്യമായ പ്രാധാന്യത്തോടുകൂടി നാം അറിഞ്ഞിരിക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ്. ഉദാഹരണം, ഒരു നക്ഷത്ര ദേവതകളെ നിരന്തരം ഉപാസിക്കുന്നത് മൂലം അതൊരു ഇഷ്ടദേവതയായി പ്രഖ്യാപിച്ച് ആ ഒരു ദേവതയെ ചിന്തിച്ച് നിത്യം ജീവിക്കുന്നത് മൂലം ഏത് ദശയുമാകട്ടെ ഏത് തരത്തിലുള്ള കാലദോഷങ്ങളും സർപ്പവ്യാധികളും അത് തരത്തിലുള്ള ഏതേത് ദുരിതങ്ങൾ സകലതും നീ നീങ്ങുന്നതാണ് എന്ന് നക്ഷത്രാത് ഹരതി പാപ എന്ന് ജ്യോതിശാസ്ത്രത്തിൽ നമുക്ക് കാട്ടിത്തരുന്നു. അങ്ങനെ ജ്യോതിശാസ്ത്രത്തെ ചിന്തിക്കുമ്പോൾ നക്ഷത്രം വളരെ പ്രാധാന്യമാണ് എല്ലാ വിഷയത്തിലും, അതുപോലെ തന്നെ നക്ഷത്ര ദേവതകളും. അങ്ങനെയുള്ള നക്ഷത്ര ദേവതകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് അഥവാ കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ച് അധിഷ്ഠാന നക്ഷത്ര ദേവത എന്നുള്ളത് കാർത്തിക നക്ഷത്രം ഇപ്പോൾ നമുക്കറിയാലോ, മേടക്കൂറിലും എടവക്കൂറിലുമായിട്ടാണ് കാണാൻ വേണ്ടി സാധിക്കുക. അതിൽ മേടക്കൂറിൽ പെട്ടിട്ടുള്ള കാർത്തികക്കാരെ സംബന്ധിച്ച് കാർത്തിക നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന ദേവത എന്നുള്ളത് സുബ്രഹ്മണ്യ സ്വാമിയും എടവക്കൂറിലേക്ക് കടന്നിട്ടുള്ള കാർത്തിക ഭാഗത്തിൻ്റെ അടിസ്ഥാന ദേവത എന്നുള്ളത് സാക്ഷാൽ ലക്ഷ്മി ദേവിയുമാണ്. ഇത്തരത്തിൽ ലക്ഷ്മി ദേവിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയുമാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ആൾക്കാർ, ആ നക്ഷത്രത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ അതിനെ ആരംഭിച്ച് പല പദ്ധതികൾ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യാം. ഇതൊക്കെ അവിടെ ഒരു ലക്ഷ്മിയുടെ ഒരു സാന്നിധ്യവും സുബ്രഹ്മണ്യ സ്വാമിയുടെ സാന്നിധ്യവും തോടു കൂടിയിട്ടാണ് ജീവിതത്തിൽ കൊണ്ടുപോകാൻ സാധിക്കേണ്ടത്. അങ്ങനെ നക്ഷത്രങ്ങളെ കൊണ്ടുള്ള ദോഷങ്ങളെ ഏത് ദശയാവട്ടെ ഏത് തരത്തിലാവട്ടെ, പ്രത്യേകിച്ച് ഈ കാർത്തിക നക്ഷത്ര ദിവസം തന്നെ ക്ഷേത്ര ദർശനം ചെയ്യുന്നതിനും വ്രതങ്ങൾ സ്വീകരിക്കുന്നതിനും ലക്ഷ്മി സ്തോത്രങ്ങൾ ജപിക്കുന്നതിനും അഷ്ടലക്ഷ്മി ഭജനം ചെയ്യുന്നതിനൊക്കെ വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതാണ് കാർത്തിക നക്ഷത്രം. അതോടൊപ്പം തന്നെ ഉത്രം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം തുടങ്ങിയതായ ദിവസങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ദശകളിലുള്ള മാറ്റത്തിനനുസരിച്ച് ആ ദശാനാഥനായിട്ടുള്ള ആ ഒരു ഈശ്വരനെ പോലും അനുഗ്രഹിപ്പിക്കാൻ വേണ്ടി ആ ഈശ്വരനെ പോലും ആ ദോഷത്തിനുള്ള കാഠിന്യം കുറക്കാൻ പോലും ഈ ഒരു നക്ഷത്ര ദേവതകൾക്ക് സാധിക്കും. അതുകൊണ്ട് ഏതേത് ദുഃഖത്തിലും ദുരിതത്തിലും, പ്രത്യേകിച്ച് ഇപ്പോൾ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച്, ഇടവക്കൂറിലുള്ളവരെ സംബന്ധിച്ച് ശനി സാരമായ ദോഷത്തെയാണ് സംഭവിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ഭജനം വളരെയധികം നല്ലതാണ്. സാമ്പത്തികമായ തടസ്സങ്ങൾ നീങ്ങുന്നതിനും അതോടൊപ്പം ശനി കവചം ധരിക്കുന്നതിനും മഹാലക്ഷ്മി യന്ത്രം ധരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ധന ധനപരമായിട്ടുള്ള കാര്യങ്ങളിലെ തടസ്സം മാറുന്നതിനും ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിലെ തടസ്സം മാറുന്നതിനൊക്കെയാണ് ഈ ധനലക്ഷ്മി യന്ത്രം അഥവാ സര ലക്ഷ്മി യന്ത്രം എന്നൊക്കെ പറയും. അത് ഭൂമി വർദ്ധിക്കുന്നതിനും ഭൂമിയിലുള്ള ഇടപാടുകൾ സുതാര്യമാകുന്നതിനും സാമ്പത്തികമായിട്ടൊരു സുസ്ഥിരമായ ഒരു അവസ്ഥിതി നമുക്ക് ഉണ്ടാവുന്നതിനൊക്കെയാണ് ഈ ലക്ഷ്മി സ്തോത്രങ്ങളും യന്ത്രങ്ങളും കവചങ്ങളും ഒക്കെ നമ്മളിപ്പോൾ എത്രയോ പേർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ എത്രയോ പേർക്ക് അത് പറയാറുണ്ട്. അത് വെച്ചത് കൊണ്ട് പൈസ ഉണ്ടാവില്ല, ആ ഒരു സുസ്ഥിരത ഉണ്ടാവും. അമിതമായിട്ടുള്ള ഒരു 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 പണ ധനത്തിൻ്റെ ഒരു ചെലവ് കുറഞ്ഞു വരുന്നൊക്കെയാണ് അതിൻ്റെ ഒരു സങ്കല്പം. അത്തരത്തിൽ ലക്ഷ്മി കവചങ്ങളും മറ്റുള്ളതൊക്കെ ശീലിക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ആദിത്യ മന്ത്രം, അതോടൊപ്പം തന്നെ ആദിത്യ ഹൃദയം, ആദിത്യ ഹൃദയ സ്തോത്രം തുടങ്ങിയതായതൊക്കെ ജപിക്കുക, ശിവനെ പ്രാർത്ഥിക്കുക എന്നുള്ളത് കൂടി ഈ കാർത്തിക നക്ഷത്രത്തിനൊരു വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് മഹാദേവനെ തുല്യമായിട്ടുള്ള പ്രാർത്ഥനകൾ നമുക്ക് ഇതോടൊപ്പം ചേർത്ത് വെച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കണം. ഈ കാർത്തിക നക്ഷത്രത്തിലുള്ള മേടക്കൂറിൽ പെട്ടിട്ടുള്ളവരും ഇടവക്കൂറിൽ പെട്ടിട്ടുള്ളവർക്കും ഇത്തരത്തിൽ മൂന്ന് ദേവതകളെ ആരാധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടം പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾക്ക് ബാലാരിഷ്ട യോഗങ്ങളാണെങ്കിൽ, വിദ്യാർത്ഥികൾക്ക് പഠിപ്പിനെ സംബന്ധിക്കുന്നതാണെങ്കിൽ, ചെറുപ്പക്കാരായിട്ടുള്ളവർക്ക് ഇനി കർമ്മ മേഖലയിലുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ, ഇനി ഏതേത് തടസ്സങ്ങളാവട്ടെ അതിനൊക്കെ ഈ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന ദേവതയെ ഭജിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. വെള്ളിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനം ചെയ്യുക, അതോടൊപ്പം ഞായറാഴ്ചയും കാർത്തികയും, ഇങ്ങനെ ഏതൊക്കെയാണോ നിങ്ങൾക്ക് വിശേഷമായിട്ട് തോന്നുക അവനവൻ്റെ നക്ഷത്രവുമായി ചേർത്ത് വെക്കാൻ സാധിക്കുക. അത് ചേർത്ത് വെക്കാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധപ്പെട്ടിട്ടുള്ളതായ എല്ലാ സംശയങ്ങളും അതോടൊപ്പം ജ്യോതിഷ പരിഹാരാദി വിഷയങ്ങളിലെ സംശയങ്ങളും അതിനൊക്കെ ചെയ്യുന്നതിനും വേണ്ടി ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.